Hi all, welcome to Blasters Arena. അടുത്ത മാസം അവസാനത്തിലാണ് Super Cup ഇന് തുടക്കമാവുക. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 25-ാം തീയതിയാണ് Super Cup ആരംഭിക്കുക. പിന്നീട് നവംബർ 22-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഷെഡ്യൂളാണ് Super Cup ഇന് ഉള്ളത്. Kerala Blasters ഈ Super Cup ഇൽ പങ്കെടുക്കുന്നുണ്ട് എന്നത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ഒഡീഷ FC മാത്രമാണ് ISLൽ നിന്നും ഈ Super Cup ഇൽ പങ്കെടുക്കാത്ത ക്ലബ്ബ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ അപ്ഡേറ്റ് ഖേൽനൌവിന്റെ റിപ്പോർട്ടറായ ആശിഷ് നേഗി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Pre Season എന്ന് തുടങ്ങും, അതിലാണ് അദ്ദേഹം ഒരു വ്യക്തത വരുത്തിയിട്ടുള്ളത്. ആ ഡേറ്റ് കണ്ടെത്തുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത് എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും അത് ഒക്ടോബർ മാസത്തിലെ ആദ്യ ആഴ്ചയിലായിരിക്കും എന്നാണ് നേഗി നൽകുന്ന അപ്ഡേറ്റ്. അതായത് ആ ഡേറ്റ് ഇപ്പോൾ Kerala Blasters തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഒക്ടോബർ ആദ്യ ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും Kerala Blasters പ്രീ സീസണിന് തുടക്കം കുറിക്കുക എന്നാണ് ആശിഷ് നേഗി നൽകിയിട്ടുള്ള അപ്ഡേറ്റ്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഒരുപാട് കാലമായി ഇപ്പോൾ Kerala Blasters കളിക്കളത്തിൽ നിന്നും പുറത്താണ്. കഴിഞ്ഞ Super Cup ഇന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിനെ കളിക്കളത്തിൽ കാണാൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഡ്യൂറന്റ് കപ്പിൽ Kerala Blasters പങ്കെടുത്തിരുന്നില്ല. ഏതായാലും വരുന്ന മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ Kerala Blasters പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.